എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമതായി പിണറായി സർക്കാർ അധി അധികാരത്തിൽ വന്നപ്പോൾ അവരുടെ മുഖ്യ അജണ്ടയായിരുന്നു ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് ഉള്ളത്. എന്നാൽ നാളെ ഇതുവരെയായിട്ടും ആ ഒരു കാര്യത്തിൽ ഇതുവരെയായിട്ടും തീരുമാനം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അഞ്ച് മാസത്തെ കുടിശ്ശിക വരെ വന്ന സാഹചര്യം വരെ സർക്കാരിനുണ്ടായി. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനായി കോടതി കയറി കോടതി വരെ കയറി ഇറങ്ങുന്ന സാഹചര്യം വരെ ജന ജനങ്ങൾക്ക് വന്നു. എന്നാൽ നമ്മുടെ ധനകാര്യമന്ത്രി തന്നെ പറയുകയാണ്, pension രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തില്ല, അതിനുള്ള ശേഷി ഇന്നത്തെ പിണറായി സർക്കാരിന് ഇല്ല എന്നത് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ pension പെൻഷൻ വർധനവ് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഒരു ആയിരത്തി എഴുന്നൂറോ എണ്ണൂ എണ്ണൂറിലേക്കോ ഒക്കെ വർദ്ധിക്കാൻ ശ്രമിക്കേണ്ടത് വർദ്ധിക്കും. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിയില്ലെങ്കിൽ ഒരു ആയിരത്തി എണ്ണൂറിലേക്ക് എത്തും എന്ന് ഇപ്പൊ ധനകാര്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട്. അറിയാം, രണ്ടാം ഘട്ടത്തിൽ പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരാൻ കാരണം ഭക്ഷ്യക്കിറ്റും അതുപോലെ കൊറോണയുടെ സാഹചര്യത്തിൽ നമ്മളെയൊക്കെ രക്ഷിച്ചു പിടിച്ചതും പിന്നെ pension മുടങ്ങാതെ എത്തിച്ച് നൽകി എന്ന ഒറ്റ ഒറ്റ കാരണത്താലാണ് രണ്ടാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. പിണറായി സർക്കാരാണ് ഈ ആയിരത്തി എണ്ണൂറിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിച്ചത്. രണ്ടാമത് ഇലക്ഷന് കയറിയപ്പോൾ സർക്കാരിൻ്റെ മുഖ്യ അജണ്ട രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കും എന്ന് ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ ഇന്നേ വരെ സർക്കാരിന് സാധിച്ചില്ല. അഞ്ചു വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് pension എത്തും എന്ന് പറഞ്ഞാണ് രണ്ടാമതും അധികാരത്തിൽ കയറിയത്. നേരത്തെ മുപ്പത്തിരണ്ട് ലക്ഷമായിരുന്നു, ഇത് കുത്തനെ ഉയർന്ന അറുപത്തിരണ്ട് ലക്ഷത്തിലേക്കായിരിക്കുകയാണ്. അതുകൊണ്ട് ഓരോ മാസം സർക്കാരിന് pension വിതരണം ചെയ്യാൻ ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം വേണം. കൂടാതെ രണ്ട് മാസത്തെ കുടിശ്ശികയും ബാക്കിയാണ്.
അതുകൊണ്ട് സർക്കാർ പുതിയൊരു അജണ്ട ചെയ്യുവാണ്. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കില്ല എന്ന് ഇപ്പം ധനകാര്യ മന്ത്രി തന്നെ അറിയിച്ച സാഹചര്യത്തിൽ ചുരുക്കി പറഞ്ഞാൽ ജനങ്ങളെ മോഹിപ്പിച്ച അധികാരത്തിൽ കയറിയിട്ട് എന്നാ വാക്ക് മാറ്റി പറയും. അതാണ് ഇവരുടെ ഈ ഭരണകാലാവധി തീരുന്ന ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ വർധനവ്, അത് ചിലപ്പോൾ നൂറാവാം, ഇരുന്നൂറ് വരെ ഇരുന്നൂറ് വരെ ആവാം, മാക്സിമം പോയാൽ ആയിരത്തി എണ്ണൂറ്. അത്രമാത്രം ഈ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി. കാരണം ഇനി അതെന്തായാലും ഉറപ്പാണ്, കാരണം ഇലക്ഷനൊക്കെ വരുവാണ്. അതുകൊണ്ട് നൂറ് ശതമാനം വിശ്വസിക്കാം, ആയിരത്തി എണ്ണൂറിലേക്ക് ക്ഷേമ പെൻഷൻ എത്തും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നു സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക.